Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് ഇരുപത്തിയൊന്ന്. മാലാഖമാരുടെ രാജ്ഞിയായ അർക്കോള. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറിൽ ഇറ്റലിയിലെ അർക്കോള എന്നിടത്തെ ദേവാലയത്തിൽ പെന്തക്കോസ്താ ദിനത്തിലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ഫിയാംബേർട്ടിയുടെ മക്കൾ അടുത്തുള്ള വനത്തിൽ കളിക്കാൻ പോയി. പള്ളിമണി മുഴങ്ങിയപ്പോൾ അവർ ജപമാല ചൊല്ലുവാൻ ഒത്തുകൂടി. തത്സമയം അവർ അവിടം പ്രകാശപൂരിതമാകുകയും സ്വർഗീയ സംഗീതം അവിടെയാകെ അലയടിക്കുകയും ചെയ്തു. തൂവെള്ള വസ്ത്രമണിഞ്ഞ ഒരു സ്ത്രീ പ്രത്യക്ഷയായി ദൈവമാതാവാണെന്ന് വെളിപ്പെടുത്തുകയും ജനങ്ങളോട് പ്രാർത്ഥിക്കാനും മാനസാന്തരപ്പെടാനും ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടിൽ മാലാഖമാരുടെ രാജ്ഞിയുടെ നാമത്തിൽ ഒരു ദേവാലയം അവിടെ നിർമ്മിക്കപ്പെട്ടു. പ്രാർത്ഥിക്കാം. മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ ദൈവമാതാവേ, പാപാന്ധകാരത്തിൽ കഴിയുന്ന എല്ലാ ജനതകളെയും മാനസാന്തരപ്പെടുത്തി അങ്ങേ തിരുക്കുമാരനെ രക്ഷകനും നാഥനുമായി വാഴ്ത്തുവാൻ ഉള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.